കഴിഞ്ഞ ദിവസം, ഇന്നലെയല്ല മെനഞ്ഞാന്ന് ഞങ്ങളിങ്ങനെ വൈകുന്നേരം നടക്കാനിറങ്ങി. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ 3 പെൺകുട്ടികളാണ്. അപ്പോൾ ഏറ്റവും ഇളയാൾ 6ലാണ് പഠിക്കുന്നത്. അപ്പം പിന്നെ +1, 10 അങ്ങനെ ഒക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേര് വൈകുന്നേരം ഞങ്ങൾ റോഡ് വെച്ച് കണ്ട് ഞങ്ങളവിടെ നിന്ന് എന്താ പറയുക, കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ്. അപ്പം ഇവളുമായിട്ട് കളിക്കും, കുഞ്ഞുമായിട്ടേ കളിക്കും, അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പരീക്ഷയുടെ കാര്യമൊക്കെ പറയും. അപ്പോൾ അപ്പുറത്തെ വീട്ടിലുള്ള ഒരു കൊച്ചും കൂടെ ഉണ്ട്, അതും കൂടെയൊക്കെ വന്ന് അങ്ങനെ രസിച്ചങ്ങനെ ഇരിക്കുകയാണ്. അപ്പം സംസാരിച്ച് നിൽക്കുന്ന കൂട്ടത്തിൽ അങ്ങ് ദൂരെ നിന്ന് ഒരാൾ വരുന്നുണ്ട്. അതായത് ഈ പിള്ളേരുടെ കാര്യം പറഞ്ഞില്ലേ, ആ പെൺകുട്ടികൾ, അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനാണ്, അവിടെ അടുത്ത് തന്നെയുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ ഒരാളെ ദൂരെ നിന്ന് കാണുമ്പോൾ നമ്മളിങ്ങനെ കരുതും, നമുക്ക് ഇന്ന ആളാണല്ലോ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. മനസ്സിലായി കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അയാളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ കരുതി വയ്ക്കും. ഒപ്പം തന്നെ ഒരു ചിരിയും നമ്മുടെ ഉള്ളിൽ കരുതി വയ്ക്കും, അല്ലേ? അപ്പം ഇങ്ങനെ നമ്മൾ കരുതി ഇങ്ങനെ വെക്കുന്നു, പക്ഷേ നമ്മളെ കണ്ട ആ ആളും ഇങ്ങനൊന്ന് കരുതി വെക്കും, അതെ ഇന്ന ആളല്ലേ നിൽക്കുന്നത്, ആ ഇന്നലെ ചോദിക്കാം, പിന്നൊരു ചിരിയും ഇല്ലേ? അങ്ങനെ രണ്ട് കൂട്ടരും പരസ്പരം ചോദിക്കേണ്ട ചോദ്യവും ഒപ്പം ഒരു പുഞ്ചിരിയും കരുതി വയ്ക്കും. ഉറപ്പുള്ള കാര്യമാണ്, അറിയാവുന്നവരുടെ കാര്യമാണ്. അറിയാൻ വയ്യാത്തവരോട് നമ്മൾ ചിരിക്കുകയോ, ചിലരൊന്നും ചിരിക്കത്തുമില്ല, ചിലരൊന്നും ചോദിക്കത്തുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം അറിയാവുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിങ്ങനെ കരുതി വയ്ക്കും, എവിടെ പോകുമായിരുന്നു, അല്ലെങ്കിൽ ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്, ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കും. ഇവിടെ എൻ്റെ ഒപ്പം നിന്ന കൊച്ച് ഉണ്ട്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പം ആ കൊച്ചെന്ത് ചെയ്തു, ഈ ചേട്ടനെ കണ്ടപ്പോഴത്തേക്കും ആ ഇന്ന ആൾ വരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് എവിടെ പോയി എന്നുള്ള ചോദ്യം ചോദിച്ചു. പക്ഷെ ആ ചേട്ടൻ അതിനുള്ള മറുപടിയല്ല ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ്റെ മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട് എന്നുള്ളതായിരുന്നു. അപ്പം രണ്ട് പേരുടെയും ചോദ്യങ്ങൾ മാത്രം വന്നു, ഉത്തരങ്ങൾ പറയാൻ പറ്റിയില്ല. പിന്നെ പറഞ്ഞ് ആ ചിരിച്ചിട്ടങ്ങ് പോയി, ബൈക്കിലാണ് പോകുന്നത്. അപ്പം രണ്ട് പേർക്കും ഉത്തരം കിട്ടിയില്ല എന്നുള്ളതാണ് നടന്നത്. പെൺകൊച്ച് ചോദിച്ചു എവിടെ പോയി എന്ന്. ചേട്ടൻ മറുപടിയായിട്ട് ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. കണ്ട ആ ഒരു രണ്ട് പേരുടെയും ചോദ്യങ്ങൾ മാത്രമേ നടന്നുള്ളൂ, രണ്ട് പേർക്കും ഉത്തരം കിട്ടിയില്ല. അപ്പോൾ ഈ പെൺകൊച്ച് പറഞ്ഞു, ഞാൻ എവിടെ പോവാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്നോട് ഒത്തിരി നാളായല്ലോ, ഒരുപാട് നാളായല്ലോ കണ്ടിട്ട് എന്നാണ് മറുപടി വന്നത്. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. ഞാൻ പറഞ്ഞു ഇതാണ് അപ്പം ഞാൻ ഇതേ കാര്യം പറഞ്ഞു, നമ്മളിപ്പം ഒരാളെ ദൂരെ നിന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചോദ്യം അവരോട് ചോദിക്കാനായി കരുതി വയ്ക്കും, അറിയാവുന്ന ആളാണെങ്കിൽ. അപ്പം നമ്മൾ അവർ അടുത്ത് വരുമ്പോൾ നമ്മൾ ആ ചോദ്യം ചോദിക്കും. അതേപോലെ അവരും കരുതി വയ്ക്കുന്നതുകൊണ്ട് അവരും ആ ചോദ്യം ചോദിക്കുന്നു. ചിലപ്പോഴെന്താണ്, ചിലരവിടെ നിന്നിട്ട് പറയും നമ്മൾ ചോദിച്ചതിന് മറുപടി പറയും, അവർ നമ്മളോട് ചോദിച്ചതിന് നമ്മളെ കൊണ്ട് മറുപടി പറയിപ്പിച്ചിട്ടേ അവർ പോവുള്ളൂ, അല്ലേ? ഇത് ശരിയല്ലേ? ഇങ്ങനെയുണ്ട്. നമുക്ക് പലപ്പോഴും അങ്ങനെ സംഭവിക്കും. ചിലപ്പോൾ നമ്മളെ ചോദ്യങ്ങൾ തമ്മിൽ കുഴഞ്ഞു പോകും, രണ്ടുപേർക്കും മനസ്സിലാവാതൊക്കെ നിൽക്കും ചില സമയത്ത്. ചിലപ്പോൾ ഒരാൾ എന്താ പറയുക, അങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ് എതിരെ വരുന്ന ആൾ ഇടിച്ച് കയറി ചോദ്യം ഉത്തരം എല്ലാം തന്നിട്ട് പോകും. അപ്പം നമ്മളോർക്കും നമ്മൾ ചോദിച്ചില്ലല്ലോ ഇന്ന കാര്യം മറന്നുപോയി എന്ന് പറയും, അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ നിന്ന് പോകും. അതൊക്കെ ഓരോരുത്തരുടെ ഒരു രീതിയാണ്. നമ്മൾ ചിലപ്പോൾ ഒന്നും പറയേണ്ടി വരില്ല, അവരെല്ലാം ഞാനിതേ ഇന്നടത്ത് പോയിരുന്നു, ഇന്നതായിരുന്നു, ഇങ്ങനെല്ലാം പറഞ്ഞിട്ട് ശരി പോട്ടെ സമയമായെന്ന് പറഞ്ഞിട്ട് വരും. നമുക്കൊന്നും പറയാനുള്ള അവസരമേ കിട്ടുകയില്ല, ശരിയല്ലേ? അങ്ങനെയുണ്ട് സാഹചര്യങ്ങൾ. ഓക്കെ.